കഴിഞ്ഞ ഡിസംബറിലാണ് ഡൽഹിയിലെ ഇ എസ് ഐ ആശുപത്രികളിൽ സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് എഴുത്തുപരീക്ഷ നടന്നത്. തിരഞ്ഞെടുത്ത മുപ്പത്തിയാറ് പേർക്ക് ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് ഡൽഹിയിലെ ഇ എസ് ഐ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശവും നൽകി. ഇതനുസരിച്ച് ഉദ്യോഗാർത്ഥികൾ ഇ എസ് ഐയിൽ റിപ്പോർട്ട് ചെയ്ത് മെഡിക്കൽ അടക്കം പരിശോധനകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇ എസ് ഐ അധികൃതരുടെ നിർദ്ദേശപ്രകാരം എയിംസ്, ജിപ്മർ തുടങ്ങിയ ആശുപത്രികളിൽ ജോലി ചെയ്തിരുന്നവർ അത് ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ നിയമനം നൽകാനുള്ള നിശ്ചിത സമയം പിന്നിട്ട് ഒരു മാസത്തോടടുക്കുമ്പോഴും ഇവർക്ക് നിയമന ഉത്തരവ് ലഭിച്ചിട്ടില്ല. കാലതാമസത്തിന് വ്യക്തമായ മറുപടിയും ഇ എസ് ഐ അധികൃതർ നൽകുന്നില്ല.
ഞങ്ങളുടെ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഒരു സ്ഥിരം ജോലി, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്ഥിരം ജോലി നഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ എല്ലാം ജീവിതം ഒരു അനിശ്ചിതാവസ്ഥയിലേക്കാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിയമന ഉത്തരവ് വൈകുന്ന പ്രശ്നത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നഴ്സുമാർ കേന്ദ്ര തൊഴിൽ സഹമന്ത്രി കൊടിക്കുന്നിൽ സുരേഷിനെയും കണ്ടു. Hijas Ahmed, Indiavision, New Delhi.